ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇഡലിക്കും ദോശയ്ക്കും പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്, നല്ല സ്വാദേറിയ ചമ്മന്തിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാർ പരിപ്പ് 1 ടേബിൾ സ്പൂൺ ഇട്ട് ഒരു ചീനച്ചട്ടി അടുപ്പയിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. വളരെ മൂത്ത് പോകരുത്, ചെറുതായി ഒന്ന് വറുത്തെടുത്താൽ മതിയാവും, കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ടിടാം. എന്നിട്ട് പൊടിക്കുക, നല്ലവണ്ണം പൊടിക്കുക, പൊടിച്ചെടുക്കാം നമുക്ക്. ഇതാ നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിലേക്ക് ഇതാ തേങ്ങ തിരുമിയത് ഇതാ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു പിടി തേങ്ങ, കപ്പ് എടുക്കുന്നതാണ് ഒരു പിടി, 2 പിടി. നമ്മളങ്ങനെ കയ്യിൽ മുറുകി എടുക്കുമ്പോൾ 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കണം. ബാക്കിയും കൂടി കുറച്ച് തേങ്ങ വന്നിട്ടുണ്ട്. പിന്നെ 1/2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, പിന്നെ ഒരു 4 ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ 3 പച്ചമുളക്, പിന്നെ മല്ലിയില ഒരു 5 തണ്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ നമുക്കിങ്ങനെ പിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മുറിച്ചിടുകയോ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ഇട്ടാം. എന്നിട്ട് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. നിറച്ച് 2 ടേബിൾ സ്പൂൺ, പുളിക്കാത്ത തൈരായിരിക്കണം. 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുളിക്കാത്ത തൈരാണ് ഒഴിച്ചത്. നമുക്ക് അരച്ചിട്ട് വരാം. ഇതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് ലൂസായിട്ട് വേണം. പിന്നെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ തൈര് തന്നെ അതാ 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ. ഇതിന് ഒന്നും കൂടി അരച്ചിട്ട് വരാം. അരച്ചെടുത്തത് താണ്ട ഇതുപോലെ അരച്ചെടുത്തത്. നല്ലവണ്ണം അരയേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇതിനി നമുക്ക് ഒരു പാത്രത്തിലോട്ടിടാം.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് പൊട്ടിക്കാൻ വേണ്ടി. ഇനി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ആ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇതൊക്കെ ഇടാൻ. പിന്നെ ഒരു നുള്ള് മുളക് പൊടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ശേഷമേ ഇതൊക്കെ ചെയ്യാവൂ. കടു താളിച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. കടുവും കൂടെ താളിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ള, ഇതുവരെ ആരും ഉണ്ടാക്കാത്ത നല്ലൊരു ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാവുന്ന നല്ലൊരു ഉഗ്രൻ ചമ്മന്തിയാണിത്. കണ്ടോ? ഇനി ഇത് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ?